ഇന്ന് ശനിയാഴ്ചയാണ്. പക്ഷെ ലിപിക്ക് ഇന്നും സ്കൂളിൽ പോകണം. സോ ലിപിനെ സ്കൂളിലാക്കാൻ പോയത്. ഇവിടെ ക്രോസ് അടച്ചിട്ടിരിക്കുക. 9 മണിയായിപ്പോൾ തന്നെ.
ചെന്നിരുന്ന് മുടിക്കുക ഉഴപ്പിയാണായിരിക്കുന്നത്.
ഇന്ന് പിന്നെ നേരത്തെ വരും ലിബി. സാധാരണ 4 മണിക്ക് വരണം. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ആണോ? അല്ലല്ലോ. ആ ഇന്ന് പിന്നെ എത്ര മണിയാകുമ്പോൾ? ഒരു 3 മണിയാകുമ്പോൾ എത്തിയില്ലല്ലോ. അമ്മ ഇന്ന് മറ്റേ മസാല ദോശയാണെങ്കിൽ ഉണ്ടാക്കിയതാ. അടിപൊളിയാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ലിബിനെ കൊണ്ടുപോയപ്പോൾ കഴിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് വന്ന് കഴിക്കുന്നത്. അടിപൊളിയാ. ഇപ്പൊ JESLIN അംഗനവാടി കൊണ്ടുപോകാൻ പോവാ. ജസ്ലിൻ്റെ നല്ല ഉടുപ്പൊക്കെ ഇട്ട്
ഞാൻ ഉണരുന്നില്ല.
ഉണ്ടല്ലോ.
കൊടയൊക്കെ എടുത്തോണ്ട് പോ, നീട്ടി നിർത്തും.
തൊട്ടാവാടി തൊട്. ആ ഇന്നലെ JESLIN ഇരുന്നില്ലായിരുന്നു. ഇന്നലെ ഉച്ചവരെ ഇരുന്നിട്ട് കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങോട്ട് പോന്ന്. ജസ്ലിൻ്റെ അംഗനവാടി എത്തി. ഇപ്പതേ ഹായ്. ഇപ്പതേ JESLIN ഇവരൊക്കെ ആയിട്ട് കളിക്കുക ഇവിടെ. പസിലുണ്ടായി കളിക്കുക. അങ്ങോട്ട് വരാൻ പറ്റുമോ?
എങ്ങനെ ചാടി?
അവിടെ ഉണ്ടായിരുന്നു ടീച്ചർ, അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കളിപ്പിച്ച് വെച്ചും അവിടെ നിന്ന് നേരത്തെ കളിപ്പിച്ചിട്ടേ വന്ന് ഞാൻ ഇങ്ങോട്ട് ചാടി, അടുക്കള വഴി ചാടി. 2:30 ആകുമ്പോൾ വിടുമെന്ന്.
2:30 ആകുമ്പോ. ആ.
ഇതുകൊണ്ട് നല്ല മഴക്കാറ് വരുന്നുണ്ട്. മഴ തുണി എല്ലായിടത്തും അകത്ത് വെക്കും.
നമ്മൾ JESLINE വിളിക്കാൻ പോവാ. മഴ ഇപ്പോഴുണ്ട്. JESLINOട് അംഗനവാടി എത്തി. കഞ്ഞി കുടിച്ച് ഉറങ്ങിപ്പോയി. അയ്യോ പാവം. JESLIN പപ്പയില്ലേ ഇവിടെ നിൽക്കുമായിരുന്നേ. അപ്പോൾ ടീച്ചർ പറഞ്ഞേ വേറെ ആരുടെയും പപ്പയും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, JESLINന്റെ പപ്പ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ പപ്പ പോയി. എന്നിട്ട് പറഞ്ഞ് JESLIN കഞ്ഞി കുടിച്ച് ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാ പപ്പ പോയത് കേട്ടോ. ഇപ്പൊ പപ്പയ്ക്ക് സന്തോഷമായല്ലോ, JESLINE കണ്ടല്ലോ, പപ്പയ്ക്ക് സന്തോഷമായല്ലോ. നീ കണ്ട ഇതൊക്കെ സന്തോഷമായ. കരയണ്ടെന്ന് പറഞ്ഞു. മേരിയ കരഞ്ഞു JESLINE കാണുന്നില്ലെന്നും പറഞ്ഞു. മേരിയ കരഞ്ഞു JESLINE കാണുന്നില്ല, സങ്കടമായി. വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു. ടീച്ചർ വാരി കൊടുത്തപ്പോൾ കഞ്ഞി കുടിച്ച്. കഞ്ഞി കുടിച്ച് ഞാൻ ചെന്നപ്പോൾ ഉറങ്ങുമായിരുന്നു, കള്ള ഉറക്കം. ഞാൻ ചെന്നപ്പോൾ അവരുടെ ഉറങ്ങി, ഞാൻ ചെന്നപ്പോൾ ഇയാൾ ചാടി എണീറ്റ്. പിള്ളേരെ ക്രിക്കറ്റ് സെലക്ഷൻ എന്തോ നടക്കുക. അപ്പോൾ ഇവിടെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സ്കൂള് വിട്ടിപ്പം ലിബി പോയത്. പള്ളി തൂക്കുന്നൊക്കെ ഉണ്ട്. പള്ളിയിലെന്തോ പരിപാടിയാന്ന്.